യൂബർ വന്നെടുക്കുമ്പം മറ്റുള്ളവർ തടഞ്ഞിട്ട് അടിപിടിയൊക്കെ നടക്കണുണ്ട്. നമുക്ക് അങ്ങനെ ഒരു വിഷയമില്ല. നമ്മളിവിടെ ആരും തടയാനൊന്നും പോകണില്ല. ഇവിടെ യൂബർ ഇഷ്ടം പോലെ വന്നെടുക്കണുണ്ട് ഇവിടെ നിന്ന്. പക്ഷേ ഈ പരിസരത്ത് നിന്ന് എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി ബസ് സ്റ്റാൻഡ് താഴെ അവിടെ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. ഗവൺമെൻറ് ഒരു കിലോമീറ്റർ ചാർജ് പറഞ്ഞിട്ടുണ്ട്. ആ കിലോമീറ്റർ ചാർജിന് ഇവർക്ക് ഓടാമല്ലോ. ഇവർ ഈ പൈസ കുറച്ച് ഓടുമ്പോൾ പിന്നെ അവരല്ലേ ആൾക്കാർ വിളിക്കുള്ളൂ.
ubertaxi വന്നതിൽ ടാക്സിക്ക് ഓട്ടം കുറവാണ്. അവർ കള്ള ടാക്സി ഓടും പോലെ ഓടുന്നു. ഇതാണ് ഇതിനകത്തുള്ളത്. നമ്മളെ പകുതി പൈസയ്ക്കാണ് അവർ ഓടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ മേഖലയെ അവർ സർക്കാരുമായി അംഗീകരിക്കാതെയാണ് ഓടണമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇതാകുമ്പോൾ എടുത്തുകൊണ്ടിറങ്ങിയ ഉള്ള കിട്ടണ ദിവസമുണ്ട്, കിട്ടാത്ത ദിവസമുണ്ട്. ഒരു പക്ഷേ 10 ദിവസം ഓടിയിട്ട് ഒരു ദിവസം വർക്ക്ഷോപ്പിലാകുമ്പോൾ ആവണ ഈ 2500 രൂപ 3500 രൂപ ഒറ്റയടിക്ക് പോവുകയാണ്. അപ്പോഴെവിടുന്നെങ്കിലും ആരെന്നെങ്കിലും കടം വാങ്ങിച്ച് അത് മേടി ചെയ്ത് വരുമ്പോഴായിരിക്കും വീട്ടിൽ അസുഖങ്ങളും പിള്ളേർക്ക്, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരണം. നമ്മൾ നരകിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു നേട്ടമില്ല. അപ്പോൾ ചോദിക്കും, എന്നാലും നിങ്ങൾ ഇത് തന്നെ ഓടണല്ലോ എന്ന് ചോദിക്കും. ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഇതാണ് നമ്മളെ അവസ്ഥ.